വികസന പ്രവർത്തനങ്ങളിൽ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അത്യുന്നതിയിലാണെന്ന് സി എച്ച് കുഞ്ഞമ്പു എം എൽ എ.
ഉദുമ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പണം കൊണ്ടും അധികാരം കൊണ്ടും വികസന പ്രവർത്തനങ്ങളിൽ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അത്യുന്നതിയിലാണെന്ന് സി എച്ച് കുഞ്ഞമ്പു എം എൽ എ പറഞ്ഞു. ഉദുമ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ. വിദ്യാഭ്യാസം, ആരോഗ്യം, പൊതുവിതരണം, സാമൂഹ്യനീതി, പശ്ചാത്തല സൗകര്യം എന്നീ മേഖലകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രവർത്തനങ്ങളാണ് സർക്കാർ ഏറ്റെടുത്ത് നടത്തുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി നാല് ദശാംശം ആറ് നാല് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഉദുമ നിയോജക മണ്ഡലത്തിൽ നടത്തി. അതിൽ നൂറ്റി മുപ്പത്തിയാറ് ദശാംശം ഒന്ന് എട്ട് കോടി രൂപ ഉദുമ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് അനുവദിച്ചുവെന്നും എം എൽ എ പറഞ്ഞു. അസാധ്യമെന്ന് കരുതിയ വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഗവൺമെന്റിന് സാധിച്ചു. വ്യവസായത്തിന്റെ മരുഭൂമിയാണ് കേരളം എന്ന കാഴ്ചപ്പാട് കാറ്റിൽ പറത്തിക്കൊണ്ട് എം എസ് എം ഇ വഴി വ്യവസായ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പറയാറില്ല. കാരണം പറഞ്ഞാൽ യഥാർത്ഥം പറഞ്ഞ അത്രയുണ്ടോ? റിട്ടയർ ചെയ്ത ആൾക്കാർ നോക്ക്. റിട്ടയർ ചെയ്ത് വന്ന ആളുകൾ അമ്പത്തി അഞ്ച് അമ്പത്തി ആറാമത്തെ വയസ്സിൽ റിട്ടയർ ചെയ്ത് റിട്ടയർ ആയോ എന്ന് ചോദിക്കുന്നത് കാരണം അപ്പോഴും ഒരു ചെറുപ്പക്കാരന്റെ ലുക്കിലേക്കാണ് പോകുന്നത്. പണ്ട് കാലത്ത് നമ്മുടെ വീട്ടിൽ വൃദ്ധന്മാർ, നമ്മുടെ വീട്ടിലെ അച്ഛ- അച്ഛൻ, അമ്മ, ആ, അപ്പ, ആ, വല്യച്ഛൻ, വല്യമ്മക്ക് എല്ലാം എന്തുണ്ടാവും? ഒരു വടിയുണ്ടാവും. എവിടെ പോയി ആ വടി? എന്തുകൊണ്ടാണ് വടിയില്ലാത്തത്? ആരോഗ്യ പരിപാലന രംഗത്ത് നമ്മുടെ മേന്മയാണ്. സൗജന്യമാണ് നമ്മുടെ ചികിത്സ. വിദ്യാഭ്യാസ സൗജന്യം പോലെ തന്നെ ഇതും സൗജന്യമാണ്. ധർമാശുപത്രി എന്നുള്ള പേര്. പത്ത് കൊല്ലം മുമ്പ് ധർമാശുപത്രികളുടെ അവസ്ഥ എന്തായിരുന്നു? ധർമ്മവുമില്ല, ആശുപത്രിയും ഉണ്ടായിരുന്നില്ല. ചില വളരെ ദുർബലമായി എന്ന് പറഞ്ഞാൽ മതി, വളരെ ദുർബലമായിരുന്നു. കാരണം വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല, വേണ്ടത്ര കാര്യങ്ങൾ നടത്തിയില്ല. ആ സ്ഥാനത്ത് ആർദ്രം പദ്ധതി കൊണ്ടുവന്നു. അതും മനോഹരമായ വാക്കാണ് കണ്ടുപിടിച്ചത്, ആർദ്രം. കാരണം അത് ജനങ്ങൾക്ക് അത്ര അത്യാവശ്യമുള്ള ആർദ്രം പദ്ധതി.
വികസന സദസ്സിന്റെ ആമുഖം റിസോഴ്സ് പേഴ്സൺ സുഭാഷ് അവതരിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തിയുള്ള വിവര പൊതുജന സമ്പർക്ക വകുപ്പ് തയ്യാറാക്കിയ വീഡിയോ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്, ജില്ലയുടെ ചുമതലയുള്ള വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ എന്നിവരുടെ സന്ദേശവും പ്രദർശിപ്പിച്ചു. തുടർന്ന് പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തി വീഡിയോ പ്രദർശിപ്പിച്ചു. പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് സെക്രട്ടറി ആദിത്യൻ എ അവതരിപ്പിച്ചു. ചടങ്ങിൽ ജൈവ വൈവിധ്യ പരിപാലന കർമ്മ പദ്ധതിയുടെ പുസ്തകം kerala ജൈവ വൈവിധ്യ ബോർഡ് സെക്രട്ടറി ഡോക്ടർ വി ബാലകൃഷ്ണൻ പ്രകാശനം ചെയ്തു.
ജില്ലയിൽ പുസ്തകം പുറത്തിറക്കുന്ന ആദ്യത്തെ പഞ്ചായത്താണ് ഉദുമ. ഹരിത kerala മിഷന്റെ മികച്ച പരിസ്ഥിതി പ്രവർത്തകനുള്ള പുരസ്കാരം നേടിയ ബി എം സി കോർഡിനേറ്റർ മുകുന്ദൻ മാസ്റ്ററെ ആദരിച്ചു. ഉദുമ ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനത്തിനായുള്ള നൂതന ആശയങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ ചർച്ചയിൽ നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ കെ ബാലകൃഷ്ണൻ മോഡറേറ്ററായി. News bureau, Uduma.